Hello, welcome back to Sajnas kitchen and vlogs. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നൈറ്റിൽ നമുക്ക് ഡിന്നറിന് പകരമായിട്ട് കഴിക്കാം. അതുപോലെ മോർണിംഗിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗിലും ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കിത് യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇനി ഇവെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്റർ. അപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഫില്ലിങ്ങിനുള്ള സാധനങ്ങൾ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ചെമ്മീനാണ് ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു 1/4 കിലോ ചെമ്മീനുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് വിനാഗിറും ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെമ്മീന് പകരം നമുക്ക് ചിക്കനും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ ചെമ്മീൻ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നോമ്പിന് ഇഫ്താറിൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് വിശപ്പ് മാറും, നല്ല ടേസ്റ്റുമാണ്. സ്നാക്കിന് പകരമായി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് പിന്നെ 4 പേർക്ക് കഴിക്കാനുള്ള ഒരു സ്നാക്കാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ നമ്മളെല്ലാ ഈവനിങ് സ്നാക്കും നമ്മൾ പിന്നെ ഒരുവിധ ഈവനിങ് സ്നാക്കൊക്കെ നമ്മൾ എണ്ണയിൽ പൊരിച്ചിട്ടാണ് ഉണ്ടാക്കുക. ഒരുപാട് എണ്ണയൊക്കെ യൂസ് ചെയ്യണം, എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടും അങ്ങനെയൊക്കെ. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ 2 ടീസ്പൂൺ എണ്ണയ്ക്കേ ആവശ്യമുള്ളൂ, കൂടുതൽ എണ്ണയൊന്നും ആവശ്യമല്ല. ഇനി ആ പാനിലേക്ക് തന്നെ ഒരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കൊത്തിയരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം.
നമ്മൾ ചെമ്മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ പൊരിക്കുമ്പോൾ ആ ഒരു ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് വരും. എന്തായാലും നമ്മൾ ചെമ്മീൻ ഇട്ടിട്ട് തന്നെയാണ് ഈ മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ചട്ടി തന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല രുചിയും മണമൊക്കെ കൂടാൻ വേണ്ടിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരു 4-5 വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണം ചേർത്തിട്ട് ചതച്ചെടുത്താൽ മതി. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാനാവുമ്പോൾ നമ്മൾ എരിവ് കുറച്ചിടുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ കുട്ടികൾ എരിഞ്ഞിട്ട് കഴിക്കൂല. പക്ഷെ നമുക്ക് വലിയവർക്ക് കഴിക്കുമ്പോൾ കുറച്ച് എരിവ് ഉണ്ടാവുന്നതാണ് ഇഷ്ടമുണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മസാല എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഗരം മസാല ചേർക്കണം നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ചെമ്മീനൊന്ന് ചതച്ചെടുക്കണം. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി മിക്സിയിലിട്ടിട്ട്. ഇപ്പം ഞാനത് തിരിച്ചപ്പോൾ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞു പോയിട്ടോ. കുറച്ചുകൂടി ഒന്ന് ഇങ്ങനെ കഷ്ണമായിട്ട് കിടന്നാലേ നമുക്ക് കടിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിലേക്ക് 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ തക്കാളിയാണ് കേട്ടോ. വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി, കാരണം നമ്മൾ ചെമ്മീനിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പ് അധികമായി കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റുള്ള സാധനമായാലും അതിൽ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പറ്റില്ല. ഇനി നമ്മൾ ചതച്ചെടുത്ത ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് ഈ മസാലയിലൊന്ന് മിക്സാക്കിയെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ, അപ്പോൾ പിന്നെ കരിയൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. മല്ലിയില ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ ഈ മസാല ഇങ്ങനെ നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതൊരു സ്നാക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ അപ്പമൊക്കെ ചുടുന്ന ചട്ടിയില്ലേ, അത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഇനി നോൺ സ്റ്റിക്കിലാണ് ചെയ്യുന്നതെങ്കിൽ നോൺ സ്റ്റിക്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററി ഇല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് ഓരോ അപ്പമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ചുടുന്ന പോലെ ഇതിൽ ഇങ്ങനെ ഈ മാവൊന്ന് പരത്തി കൊടുക്കുക. കുറച്ച് ലൂസായിട്ടുള്ള മാവ് ആക്കിയാൽ മതി. തീ കുറച്ച് വെച്ചിട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വെന്ത് പോകും. അപ്പോൾ പിന്നെ നമ്മൾ ഈ മസാല ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്യാനുള്ളതാണ്. ഇനി ഇതിൻ്റെ പകുതി ഭാഗത്തേക്ക് നമ്മുടെ മസാലയിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുക. മസാലേൻ്റെ പകുതി ഒന്നും ചേർക്കണ്ട കേട്ടോ, കുറച്ച് ചേർത്താൽ മതി. കാരണം നമ്മളിത് ലെയർ ലെയറായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അപ്പത്തിൻ്റെ പകുതി ഭാഗത്തേക്ക് മസാല ഇട്ട് കൊടുത്തിട്ട് മറ്റേ പകുതി ഇപ്പുറത്തേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി ബാക്കി ഭാഗത്ത് നമ്മൾ ഓയിൽ തേച്ച് കൊടുത്തിട്ട് അവിടെ വീണ്ടും നമ്മൾ കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കുക. നോൺ സ്റ്റിക്കിൽ ഇതുപോലെ തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ മാവ് ഒഴിച്ച ഭാഗത്ത് നമ്മുടെ ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. ഇതിൽ നിന്ന് കുറച്ച് മസാല എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ പരത്തിയിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ഈ അപ്പം ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ചട്ടകം വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇപ്പുറത്ത് വീണ്ടും നമ്മൾ അടുത്ത ലെയറിന് വേണ്ടിയിട്ട് പിന്നെ ഓയിൽ ഒഴിച്ചിട്ട്, അല്ല ഓയിൽ ഒഴിക്കണ്ട, ഓയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബാക്കി ബാറ്റർ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഒരു 4-5 ലെയറൊക്കെ ഉണ്ടാക്കാം. കുറേ ലെയറായി കഴിഞ്ഞാൽ നമുക്ക് അത് പൊട്ടിപ്പോവും. കുറച്ച് കുറച്ച് ലെയറാക്കിയിട്ട്, അതായത് ഒരു 4-5 ലെയറൊക്കെ മതി. എന്നിട്ട് അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത അപ്പാക്കിയിട്ട് അതുപോലെ വേറെ സ്നാക്കാക്കി ഉണ്ടാക്കിയാൽ മതി. അപ്പം ബാക്കി മസാലയും കൂടെ ഇതിലിട്ട് കൊടുക്കാം.
ഇനി അപ്പം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് മടക്കി കൊടുക്കാം. ഇത് ഉണ്ടാക്കാൻ നല്ല രസമാണ് കേട്ടോ. കാരണം നമ്മളൊരു സൈഡിൽ ഇങ്ങനെ ഉണ്ടാക്കുക, എന്നിട്ട് പിന്നെ അതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലൊരു രസമാണ്. അതേപോലെ വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റിയാണ്, അധികം ഓയിലൊന്നും ഇല്ലേനുമല്ലോ. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറിയ തീയിലിട്ട് വേവിക്കുക. എന്നിട്ട് നമ്മളിതിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് 4ഓ 5ഓ 6ഒക്കെ കഷ്ണാക്കാം. നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ കുറേ ചെറിയ കഷ്ണാക്കണ്ട, ഈ ഒരു വലുപ്പത്തിൽ 4 കഷ്ണാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിങ്ങനെ ലെയറായതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ ഒരുപാടുണ്ടാവും. അപ്പോൾ അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഒരിക്കൽ ഉണ്ടാക്കി നോക്കി. ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കും, അത്രയും ടേസ്റ്റാണ്. ഇനി ചെമ്മീൻ കിട്ടിയില്ലെങ്കിൽ ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.